മുല്ലപ്പെരിയാർ പ്രശ്‌നത്തിന് അപ്രതീക്ഷിത പരിഹാര സാധ്യത. കേരളവും തമിഴ്നാടും സമ്മതിച്ചാൽ ടണൽ നിർമ്മിച്ച് ജലം തമിഴ്നാട്ടിലെത്തിക്കാനുള്ള സാങ്കേതിക സൗകര്യങ്ങൾ ചെയ്യാമെന്ന് സമ്മതിച്ച് കേന്ദ്ര ജലവകുപ്പിന്റെ കത്ത് പുറത്ത്. ഇനി തീരുമാനമെടുക്കേണ്ടത് പിണറായിയും സ്റ്റാലിനും ചേർന്ന്. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം പണിയണം എന്നതാണ് കേരളം കുറച്ചുകാലമായി ആവശ്യപ്പെടുന്ന കാര്യം. എന്നാൽ ഈ ആവശ്യത്തെ തമിഴ്നാട് നഖശിഖാന്തം എതിർക്കുകയും ചെയ്യുന്നു. ഈ പശ്ചാത്തലത്തിലാണ് പ്രശ്നത്തിലെ പരിഹാരം നീണ്ടുപോകുന്നത്. ഇതിനിടെ വിഷയം പരിഹരിക്കാൻ ഇരു സംസ്ഥാനങ്ങൾക്കും താൽപര്യമുള്ള മാർഗം ടണൽ നിർമ്മിക്കലാണ് എന്ന് ചൂണ്ടിക്കാട്ടിയത് മുല്ലപ്പെരിയാർ സമരസമിതിയാണ്. ഈ ആവശ്യമുന്നയിച്ചുകൊണ്ട് മുല്ലപ്പെരിയാർ ടണൽ സമരസമിതി നിരവധി സമരങ്ങളും നടത്തിയിരുന്നു. അടുത്തിടെ നടത്തിയ അനിശ്ചിതകാല ഉപവാസ സമരങ്ങളും ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു. 2014-ലെ സുപ്രീം കോടതി നിർദ്ദേശമനുസരിച്ച് 50 അടി ഉയരത്തിൽ പുതിയ ടണൽ നിർമ്മിച്ച് കേരളത്തിലെ ജനങ്ങളുടെ ജീവൻ രക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് സമരം നടക്കുന്നത്. മുല്ലപ്പെരിയാറിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് 4 കിലോമീറ്റർ ടണൽ നിർമ്മിക്കണമെന്നതാണ് ആവശ്യം. കാലങ്ങളായി സമരസമിതി ഉന്നയിക്കുന്ന ഈ ആവശ്യം വേണ്ട വിധത്തിൽ കേരളം ചർച്ച ചെയ്തിട്ടുമില്ല. ഇതിനിടെ ഈ വിഷയത്തിൽ ഇപ്പോൾ ആശാവഹമായ ഒരു പുരോഗതി ഉണ്ടായിരിക്കുകയാണ്. കേരളവും തമിഴ്നാടും സമ്മതിച്ചാൽ ടണൽ നിർമ്മിച്ച് ജലം തമിഴ്നാട്ടിലെത്തിക്കാനുള്ള സാങ്കേതിക സൗകര്യങ്ങൾ ചെയ്യാമെന്ന് സമ്മതിച്ച് കേന്ദ്ര ജലവകുപ്പ് കത്ത് നൽകി. ഈ ആവശ്യമുന്നയിച്ച് മുല്ലപ്പെരിയാർ ടണൽ സമരസമിതി നൽകിയ നിവേദനത്തിന് മറുപടിയാണ് കേന്ദ്ര ജലവകുപ്പ് കത്ത് നൽകിയിരിക്കുന്നത്. പുതിയ ടണൽ നിർമ്മിച്ച് തമിഴ്നാട്ടിൽ കൂടുതൽ ജലം സംഭരിക്കാൻ സൗകര്യമൊരുക്കുന്നത് നിലവിലെ ഡാമിനെ കൂടുതൽ സുരക്ഷിതമാക്കും. ഈ വിഷയത്തിൽ കേരളവും തമിഴ്നാടും തമ്മിൽ ധാരണയിലെത്തിയാൽ കേന്ദ്ര വാട്ടർ കമ്മീഷൻ ആവശ്യമായ സാങ്കേതിക സഹായം നൽകാൻ തയ്യാറാണെന്നാണ് വ്യക്തമാക്കുന്നത്. ഈ വിഷയത്തിൽ ഇനി വേണ്ടത് സംസ്ഥാന സർക്കാരുകൾ തമ്മിൽ ചർച്ച ചെയ്യുക എന്നതാണ്. വൈക്കത്തെത്തിയ തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിനുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ മുല്ലപ്പെരിയാർ വിഷയം ചർച്ച ചെയ്യുമെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും അത്തരം റിപ്പോർട്ടുകൾ പുറത്തുവന്നിട്ടില്ല. ടണൽ നിർദ്ദേശം അടക്കം ഭാവിയിൽ ഇരു സംസ്ഥാനങ്ങളും ചർച്ച ചെയ്താൽ അത് മുല്ലപ്പെരിയാർ വിഷയത്തിൽ നിർണായകമായി മാറും. News desk, Media Times.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്.
NMMS പരീക്ഷയിലും ആയിഷ മികവ് തെളിയിച്ചു.
അൽദാൻ ലെബനീസ് കുബൂസ്.
എംബ്രോയ്ഡറി, ചിത്രരചന ഉൾപ്പെടെ.